കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെ പാണക്കാട്ടെത്തി സന്ദീപ് വാര്യർ sadiqali shihab തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. ലീഗ് മതസാഹോദര്യം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയെന്ന് sandeep warrier.
B J പിയിലായിരുന്ന കാലത്ത് ലീഗിനെയും ലീഗ് നേതാക്കളെയും കടുത്ത ഭാഷയിൽ വിമർശിച്ച Sandeep Warrier K P C C നിർദ്ദേശപ്രകാരമാണ് പാണക്കാട്ടെത്തിയത്. sadiqali shihab തങ്ങളുമായി കൂടിക്കാഴ്ച നടത്താൻ പാണക്കാട്ടെത്തിയ സന്ദീപ് വാര്യരെ ഇരുകൈയും നീട്ടിയാണ് ലീഗ് നേതാക്കൾ സ്വീകരിച്ചത്. sadiqali shihab thangal, P K Kunhalikutty എന്നിവർക്ക് പുറമെ എം എൽ എമാരായ എൻ ഷംസുദ്ദീൻ, നജീബ് കാന്തപുരം, യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ്, ലീഗിന്റെ രാജ്യസഭാ എം പി ഹാരിസ് ബീരാൻ തുടങ്ങിയവർ ചേർന്നാണ് സന്ദീപ് വാര്യരെ സ്വീകരിച്ചത്. ലീഗിനെ പുകഴ്ത്തിയ സന്ദീപ് ബി ജെ പിയുടെ രാഷ്ട്രീയം സംസാരിച്ച സമയത്ത് ഹൃദയവേദനയുണ്ടായവർക്ക് ഈ വരവ് ആ മുറിവുണക്കാൻ സഹായിക്കുമെന്നും പറഞ്ഞു.
അതുകൊണ്ട് തന്നെ മലപ്പുറത്തിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്, മലപ്പുറത്തിൻ്റെ ഒരു ആ, സന്ദേശമുണ്ട്. മലപ്പുറത്തിൻ്റെ ആ പാരമ്പര്യവും സന്ദേശവും അത് മതനിരപേക്ഷതയുടേതാണ്, മാനവ സൗഹാർദ്ദത്തിൻ്റെതാണ്. ആ സംസ്കാരം മലപ്പുറത്തിന് കിട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് കൊടപ്പനക്കൽ തറവാടും ഇവിടെ പാണക്കാട്ടെ ഈ കുടുംബവും. അവർക്ക് തീർച്ചയായിട്ടും ഈ സമയത്ത് എൻ്റെ ഈ വരവ്, പ്രത്യേകിച്ചും തങ്ങളുടെ അനുഗ്രഹം തേടിയിട്ടുള്ള എൻ്റെ ഈ വരവ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്ദീപിന്റെ വരവിൽ ഏറെ സന്തോഷമുണ്ടെന്ന് സാദിഖ് അലി തങ്ങൾ.
അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലുള്ള നിലപാടുകളൊക്കെ മാറ്റി മതേതരത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു ഭൂമി, രാഷ്ട്രീയ ഭൂമിയിലേക്ക് അദ്ദേഹം കടന്നു വന്നിരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ പാരമ്പര്യവുമായിട്ടൊക്കെ അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടെന്ന് ഇവിടെ പറയുകയുണ്ടായിരുന്നു. എത്തനാട്ടുകാരനാണ് അദ്ദേഹം. ശിഹാബ് തങ്ങളൊക്കെ തന്നെ കണ്ട പരിചയമുണ്ട്. ആ രീതിയിലൊക്കെ ഉള്ള ഒരു ബന്ധം ഒക്കെ ഇവിടെ കടന്നു വന്നതോടുകൂടി ഞങ്ങളത് കൂടുതൽ ആസ്വദിക്കുകയാണ്. ഏതായാലും സന്ദീപ് വാര്യർക്ക് എല്ലാ ആശംസകളും.
ബി ജെ പി ആണ് അവസാനത്തെ അഭയമെന്ന ചിന്തയ്ക്ക് മാറ്റം വന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു.
ഇതിലെ ഇതിൻ്റെ ഒരു രാഷ്ട്രീയ വശമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ബി ജെ പി ആണ് അവസാന അഭയകേന്ദ്രം എന്ന ചിന്താഗതിക്കാണ് sandeep warrier കോൺഗ്രസ് ചേരുന്നതോടുകൂടി മാറ്റം വരുന്നത്. ഇനി കോൺഗ്രസിന്റെ ഒരു ഉയർത്ത് ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലാണ്, ഇന്ത്യ മുന്നണിയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലാണ് വരാൻ പോകുന്നത് എന്നാണ്.
Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.